സഹോദരങ്ങളെ, നിങ്ങൾക്ക് ഞാനൊരു അത്ഭുതം കാണിച്ചു തരാൻ പോവാണ്. ഇപ്പോൾ എൻ്റെ മുകളിൽ നല്ല കറുത്ത മേഘമുണ്ട്, നല്ല ഒരു മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇപ്പോൾ ഇവിടുന്ന് നോക്കുകയാണെങ്കിൽ കുറേ അപ്പുറത്ത് മഴ പെയ്യുന്നുണ്ടായിരുന്നു. ഞാനിങ്ങനെ വന്ന് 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 ഇവിടം വരെ എത്തി. ഇപ്പോൾ ഇവിടെ മഴയൊന്നുമില്ല. പക്ഷേ ഈ മേഘം കുറച്ച് കഴിഞ്ഞാൽ അപ്പുറത്ത് അങ്ങനെ മഴ പെയ്യുന്നത് ഇങ്ങനെ അങ്ങനെ കാണാം ദൂരെ നിന്ന്. എന്തായാലും ഇത് കുറേ ദിവസമായി ഇങ്ങനെ നമ്മൾ യാത്ര ചെയ്യുന്ന ഭാഗത്ത് മഴയില്ലാതെ അപ്പുറവും ഇപ്പുറവും നല്ല മഴ. ഇനി അവിടെ എത്തുമ്പോൾ ഇവിടെ മഴ പെയ്യായിരിക്കും. എന്തായാലും ഈ ഒരു കാര്യം കുറേ ദിവസമായി ഞാനിങ്ങനെ നിങ്ങളെ കാണിച്ചു തരണമെന്ന് വിചാരിക്കുന്നു. നല്ല കട്ടി മേഘമാണ്. പക്ഷേ എൻ്റെ വണ്ടിയും ഞാനും നനഞ്ഞിട്ടില്ല ഇതുവരെ. ഇതുവരെ ഇത്രയും മഴ പെയ്തിട്ടും ഒരു മഴ പോലും നമ്മുടെ യാത്രാ സമയത്ത് റോഡിൽ ഉണ്ടായിട്ടില്ല. ചെറിയ ചാറിൽ മാത്രം. ഇപ്പോൾ ഇവിടെ മഴ പെയ്തൊന്ന് പോയതാന്ന് തോന്നുന്നുണ്ട്. ഞാൻ ഇവിടെ എത്തിയപ്പോൾ ഇവിടെ മഴയൊന്നുമില്ല. ഇനിയിപ്പോൾ അങ്ങനെ ഞാൻ പോവാണ്. ഇനി ഇപ്പോൾ ഇവിടെ ഇങ്ങനെ വെളുത്ത് വരികയാണ് ചെയ്യുന്നത്. എന്തായാലും ഇവിടെ ഇനി കുറച്ച് നേരത്തിന് മഴ ഉണ്ടാവില്ല തോന്നുന്നു. എന്തായാലും എല്ലാവർക്കും നിങ്ങളുടെ എല്ലാം പ്രാർത്ഥന ആണ് ഇതിനൊക്കെ കാരണമായിട്ടുണ്ടാവുക. സർവശക്തനായ നാഥൻ്റെ അനുഗ്രഹം നിങ്ങൾക്കും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.